ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June 27. ശത്രുക്കളുടെ മേൽ തീക്കനൽ കുന്നിക്കുക. നിങ്ങളുടെ ശത്രുവിനു വിശക്കുന്നു എങ്കിൽ അവനു തിന്മാൻ കൊടുക്ക, അങ്ങനെ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കും. സദൃശവാക്യങ്ങൾ 25-ാം അധ്യായം 21-ഉം 22-ഉം വാക്യങ്ങൾ. ഒരു ജയിൽ ഗാർഡിൽ നിന്ന് ഡാൻ ദിവസവും മർദ്ദനങ്ങൾ ഏറ്റു. എങ്കിലും ആ മനുഷ്യനെ സ്നേഹിക്കാൻ യേശു തന്നെ നിർബന്ധിക്കുന്നതായി അവന് തോന്നി. അതുകൊണ്ട് ഒരു ദിവസം രാവിലെ അടി തുടങ്ങും മുമ്പ് ഡാൻ പറഞ്ഞു, സർ, എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നിങ്ങളെ എല്ലാ ദിവസവും കാണാൻ പോവുകയാണെങ്കിൽ നമുക്ക് സുഹൃത്തുക്കളാകാം. കാവൽക്കാരൻ പറഞ്ഞു, ഇല്ല സാർ, നമുക്കൊരിക്കലും സുഹൃത്തുക്കളാകാൻ കഴിയില്ല. ഡാൻ നിർബന്ധപൂർവം കൈനീട്ടി. ഗാർഡ് മരവിച്ചു നിന്നു. അയാൾ വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ ഡാനിൻ്റെ കൈ പിടിച്ചു, വിട്ടില്ല. അയാളുടെ മുഖത്തുകൂടി കണ്ണുനീർ ഒഴുകി. അയാൾ പറഞ്ഞു, ഡാൻ, എൻ്റെ പേര് റോസോക്ക്. നിങ്ങളുടെ സുഹൃത്താകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗാർഡ് അന്നും പിന്നെ ഒരിക്കലും ഡാനെ അടിച്ചില്ല. തിരുവെഴുത്തുകൾ നമ്മോട് പറയുന്നു, നിന്റെ ശത്രുവിന് വിശക്കുന്നു എങ്കിൽ അവന് തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നു എങ്കിൽ കുടിപ്പാൻ കൊടുക്ക. അങ്ങനെ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കും. യഹോവ നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. തീക്കനൽ രൂപകം ഒരു ഈജിപ്ഷ്യൻ ആചാരത്തെ സൂചിപ്പിക്കുന്നു. അതിൽ കുറ്റവാളി ഒരു പാത്രത്തിൽ തീക്കനൽ തലയിൽ വെച്ചുകൊണ്ട് പശ്ചാത്താപം പ്രകടിപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ ദയ നമ്മുടെ ശത്രുക്കളെ നാണക്കേട് നിമിത്തം മുഖം ചുവക്കാൻ കാരണമായേക്കാം. അത് അവരെ മാനസാന്തരത്തിലേക്ക് നയിച്ചേക്കാം. ആരാണ് നിങ്ങളുടെ ശത്രു? നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടപ്പെടാത്തത്? ക്രിസ്തുവിൻ്റെ ദയ ഏതൊരു ഹൃദയത്തെയും തൻ്റെ ശത്രുവിൻ്റെയും സ്വന്തം ഹൃദയത്തെയും മാറ്റാൻ ശക്തമാണെന്ന് ഡാൻ കണ്ടെത്തി. നമുക്കും അത് കഴിയും. ചിന്തിക്കുക, നിങ്ങളുടെ ശത്രുവിൻ്റെ തലയിൽ തീക്കനൽ കുന്നിക്കാൻ നിങ്ങൾക്ക് ഇന്ന് എന്ത് പ്രവൃത്തി ചെയ്യാൻ കഴിയും? അവർക്കു വേണ്ടി നിങ്ങൾക്ക് എങ്ങനെ പ്രത്യേകമായി പ്രാർത്ഥിക്കാം? ദൈവത്തിന് മഹത്വം.